ഇതിൻ്റെ ഭാഗമായി അതിൻ്റെ വാർത്താ സമ്മേളനമാണ് ഇന്നിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ആദ്യമായി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ദൃശ്യമാധ്യമ പ്രവർത്തകരെയും ആഘോഷ കമ്മിറ്റിക്കും നവീകരണ കമ്മിറ്റിക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി ഉത്സവാഘോഷ കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ എസ് മുരളീധര ഷേണായി അവറുകളെ ക്ഷണിക്കുന്നു.
ഞങ്ങളെ ഉത്സവാഘോഷ പരിപാടിയുടെ ചുരുക്ക പരിപാടി ഇവിടെ പറയുകയാണ്. 24-ാം തീയതി 11 മണിക്ക് പുതുതായി പണിത ഗോപുര സമർപ്പണ ചടങ്ങ് ബ്രഹ്മശ്രീ തെക്കിനേടത്ത് പത്മനാഭ ഉണ്ണി നമ്പൂതിരിപ്പാട് അവറുകൾ 2025 ജനുവരി 24 11 മണിക്ക് നടത്തുന്നു. അതാണ് ആദ്യത്തെ ഇത്. അതിനോടനുബന്ധിച്ച് പുതുതായി നിർമ്മിച്ച അരയാൽത്തറ, ആൽത്തറ, തിരുമുറ്റം കരിങ്കൽപ്പാകിയത് പുതുതായി നിർമ്മിച്ച വഴിപാട് കൗണ്ടറിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾ കൂടി ഉണ്ടായിരിക്കുന്നതാണ്. സമർപ്പണം നടന്നതിന് ശേഷം ഗോപുര നിർമ്മാണത്തിൽ പങ്കാളികളായ ശില്പികളെ ബഹുമാനപ്പെട്ട പയ്യന്നൂർ MLA Shri T I Madhusoodanan അവർ ആദരിക്കുന്നതാണ്. ചടങ്ങിൽ മുഖ്യാതിഥികളായി K P Pradeep Kumar, Assistant Commissioner, Malabar Devaswom Board, Kasaragod Division, Shri K V Surendran, Chairman, Malabar Devaswom Board, Kasaragod Division, Sabarimala മുൻ മേൽശാന്തി ശ്രീ കൊട്ടാരം ജയരാമൻ നമ്പൂതിരി, ശ്രീ ശരൺ നാരായണ പൊതുവാൾ എന്നിവർ സംബന്ധിക്കും. 2025 ജനുവരി 24 മുതൽ 27 വരെ നടക്കുന്ന പ്രതിഷ്ഠാദിന ഉത്സവത്തിൻ്റെ ഭാഗമായി ജനുവരി 24-ന് വൈകുന്നേരം 4:30-ന് പയ്യന്നൂർ ശ്രീ കാപ്പാട്ട് കഴകത്തിൽ നിന്നും ശിവക്ഷേത്ര സന്നിധിയിലേക്ക് വിളംബര ഘോഷയാത്ര നടത്തപ്പെടുന്നു. തുടർന്ന് വൈകുന്നേരം 7 മണിക്ക് കലാമണ്ഡലം മണ്ഡപം അന്നൂർ അവതരിപ്പിക്കുന്ന ശ്രീ ശങ്കരം എന്ന നൃത്താവിഷ്കാരം അരങ്ങേറുന്നു. തുടർന്ന് ഉത്സവത്തിൻ്റെ എല്ലാ ദിവസങ്ങളിലും അക്ഷരശ്ലോക സദസ്സ്, ഭജന, നൃത്തനൃത്യങ്ങൾ, ഭക്തിഗാനമേള തുടങ്ങിയവ ഉണ്ടായിരിക്കുന്നതാണ്. ജനുവരി 26-ന് 13ഓളം ടീമുകൾ മാറ്റുരക്കുന്ന തിരുവാതിര മഹോത്സവവും ഭഗവാന്റെ തിരുസന്നിധിയിൽ അരങ്ങേറുന്നതാണ്. ജനുവരി 27-ന് ഭഗവാന്റെ പ്രസാദമായ പ്രസാദ ഊട്ട് ഉച്ചയ്ക്ക് 12 മണി മുതൽ ഉണ്ടായിരിക്കുന്നതാണ്. ഉത്സവത്തിൻ്റെ എല്ലാ ദിവസങ്ങളിലും ഭഗവാന്റെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിൻ്റെ എല്ലാവിധ പൂജാ ചടങ്ങുകളും നടക്കുന്നതായിരിക്കും. മുഴുവൻ ദൃശ്യ പത്ര മാധ്യമ സുഹൃത്തുക്കളും ഉത്സവത്തിൻ്റെ എല്ലാ ചടങ്ങുകളും വളരെ ഭംഗിയായി വാർത്തകൾ നൽകിക്കൊണ്ട് സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഭക്ഷണത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ എല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കലാപരിപാടികളും മറ്റ് തിരുവാതിര തുടങ്ങിയ തിരുവാതിര മഹോത്സവത്തിൽ തന്നെ ഏകദേശം 12ഓളം ടീമുകൾ, വെല്ല വെല്ല ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ഭക്തിഗാനമേളയുണ്ടാവും അന്നത്തെ ദിവസം. ഉത്സവത്തിൻ്റെ അവസാന ദിവസം രാവിലെ 10 മണി മുതൽ ഭക്തിഗാനമേളയുണ്ട്. പല്ലവി ഗ്രൂപ്പിൻ്റെയാണ് ഭക്തിഗാനമേള.
മാധ്യമ സുഹൃത്തുക്കളെല്ലാവരും നമ്മൾ ഈ 4 ദിവസവും 24, 25, 26, 27 ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ ഉണ്ടാവണം. നമ്മളെല്ലാ പരിപാടിയിലും നിങ്ങളുടെ സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അതിനാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്ന ദിവസം. അന്ന് ക്ഷേത്രത്തിൻ്റെ അകത്ത് ഉള്ള താന്ത്രികമായിട്ടുള്ള കർമ്മങ്ങൾ ഒക്കെ നടക്കുന്നുണ്ട്. അതുപോലെ രാത്രി നമുക്ക് ഇവിടെ തടമ്പ് നൃത്തവും ഉണ്ടാവും. അത് എല്ലാ വർഷവും നടക്കുന്നതാണ്. ഈ വർഷവും വളരെ ഭംഗിയായിട്ട് തന്നെ, കാരണം പിന്നെ ക്ഷേത്രത്തിനകത്ത് ഒരു ക്ഷേത്രകലയായിട്ട് നമുക്ക് തടമ്പ് നൃത്തത്തെ കാണാൻ പറ്റും. അപ്പം അത് ഇവിടെ ഭംഗിയായിട്ട് വർഷത്തിൽ 2 തവണ ശിവരാത്രിക്കും അതുപോലെ തന്നെ പ്രതിഷ്ഠാദിനത്തിനും നടക്കുന്നുണ്ട്. പിന്നെ ഇപ്രാവശ്യത്തെ കുറച്ച് പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ അരയാൽത്തറയും അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട നമ്പ്യാത്രക്കോവിലിൻ്റെ പേര് തന്നെ പറയുന്ന ഈ ആൽത്തറ, അതൊന്ന് കുറച്ച് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് കുറച്ചുകൂടെ ഭംഗിയാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ പ്രശ്നവശാൽ തന്നെ കണ്ടതാണ്, അതിന് വേണ്ട രീതി സംരക്ഷിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഭാവി പ്രവർത്തനങ്ങളൂടെ നമ്മുടെ മുന്നിലുണ്ട്. കാരണം അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഈ ആല് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കിങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, എങ്കിലും അധികം വൈകാതെ തന്നെ പുതിയ ഒരു ആൽമരം ഇവിടെ സ്ഥാപിച്ച് അതിന് വേണ്ടതായ കർമ്മങ്ങൾ ചെയ്ത്, കാരണം നമ്മുടെ ആധാരം ക്ഷേത്രത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആൽത്തറ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തടമ്പ് നൃത്തത്തിന് പുറത്ത് കൊണ്ടുപോയി ആൽത്തറയിൽ വെച്ച് പൂജ നടക്കുന്നുണ്ട്. അപ്പം അത് പതിവ് പോലെ നടക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടന്ന് അതിൻ്റെയൊക്കെ സമർപ്പണം ഇവിടെ നടക്കുകയാണ്. ദേവസ്വം ബോർഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ദേവസ്വം ബോർഡിന് മറ്റ് ധനസഹായങ്ങളൊന്നും ദേവസ്വം ബോർഡിന് നമുക്ക് ലഭിക്കുന്നില്ല. ഇവിടെയുള്ള ക്ഷേത്രത്തിൽ വരുന്ന വരുമാനം ഉപയോഗിച്ചുകൊണ്ടാണ് ക്ഷേത്രത്തിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് നമുക്ക് വലിയൊരു എമൗണ്ട് ചെലവിടാൻ നമുക്ക് പറ്റുന്നില്ല. പിന്നെ എ ക്ലാസ് ക്ഷേത്രമായതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെതായ ചെലവുകൾ കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ട്. എങ്കിലും നമ്മളതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ട്രസ്റ്റ് ബോർഡ് മീറ്റിങ്ങിൽ നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് തന്നെ കുളത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. കുളം ആ രൂപത്തിൽ ചെയ്യാൻ പറ്റും. എങ്കിലും നമ്മുടെ ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ആൾക്കാരും നമ്മുടെ 27-ാം തീയതി ഉള്ള ഈ തടമ്പ് നൃത്തത്തിലും അതുപോലുള്ള മറ്റു ചടങ്ങുകളിലും പൂർണ്ണമായിട്ടും പങ്കെടുക്കണമെന്നാണ് ഒരു പാരമ്പര്യ ട്രസ്റ്റി എന്നുള്ള നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ ഭക്ഷണമാക്കുമ്പോൾ ഒന്ന് കാര്യം കടുത്ത ജാഗ്രത വേണം. പല സ്ഥലത്തും ചില വിഷയങ്ങളുണ്ടായതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം.
അല്ല, അത് നമുക്ക് തന്നെ നേരിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ വിവരം തന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഇവിടെ വെള്ളമൊക്കെ പരിശോധിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ തിരുവാതിരക്ക് തന്നെ നമുക്കറിയാം, നമ്മൾ പ്രതീക്ഷിക്കാത്ത വൻ ജനാവലിയാണ്. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഉത്സവത്തിന് നമ്മൾ പ്രതീക്ഷിക്കാത്ത ജനങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് ഒരുപാട് പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നതാണ്. അതുകൊണ്ട് അതിന് വേണ്ടതായ രൂപത്തിൽ മുൻകൂട്ടി തന്നെ തയ്യാറെടുപ്പുകൾ നമ്മൾ ഈ ഉത്സവാഘോഷ കമ്മിറ്റിയും ട്രസ്റ്റി ബോർഡും വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.